Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാവേ. നമ്മളിന്നിവിടെ ഒരു ചക്ക കുഴയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ചക്ക ഞങ്ങളുടെ ഇവിടെ ഉണ്ടായ വിയറ്റ്നാം ഏർലിയിൽ ആദ്യമായിട്ടുണ്ടായ ഒരു ചക്കയാണ്. ഒരു കടച്ചക്കയുടെ ഇച്ചിരിയേക്കാളും വലുപ്പം. അത് ഇത്രയേ ഉള്ളായിരുന്നു. അതപ്പോൾ അത് വെച്ചൊരു കുഴ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കൊരു കടായി അടുപ്പിൽ വെച്ച ശേഷം ഗ്യാസ് കത്തിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ ചക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാവേ. ചക്ക തികയല്ലാത്തതുകൊണ്ട് അതിൻ്റെ കുരു കൂടെ അരിഞ്ഞിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അതവിടെ ഇരുന്നൊന്ന് വേവട്ടെ. നമുക്കന്നിട്ട് ബാക്കിയുള്ളത് ചെയ്യാം. ചാറെടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ ആ വേവിക്കാൻ വെച്ച ചക്കയ്ക്ക് ആവശ്യമായ തേങ്ങയാണ്. 2 പിടി തേങ്ങ മതി. അത് 3 ചുമന്നുള്ളി, ഇത്തിരി കറിവേപ്പില, 2 പച്ചമുളക്, ഒരു സ്വല്പം നല്ല ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി, സ്വല്പം മഞ്ഞപ്പൊടിയും കൂടി ഇടാം. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഇത്രയും കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് ഒതുക്കിക്കൊണ്ട് വരാവേ. എന്തോ നോക്കാവേ. വെന്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് അരപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആ അരപ്പിൻ്റെ ഒരു പച്ച ചൊവയൊന്ന് മാറട്ടെ. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. നമ്മുടെ കുഴ റെഡി ആയിട്ടുണ്ട്, ചക്കയും കൊണ്ടുള്ള. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ചക്കക്കുഴ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.